ഇന്ന് ഞാനിവിടെ മാങ്ങയും ചെമ്മീനും കൂടെയുള്ള ഉണക്കച്ചെമ്മീനും കൂടെയുള്ള ഒരു കറിയാണ് വെക്കണത്. ആദ്യം രണ്ട് മാങ്ങ ഇടാം, പിന്നെ രണ്ട് തക്കാളി, പിന്നെ കുറച്ച് കരിവേപ്പില, ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായി വേവിക്കുക. ഇനി രണ്ട് കപ്പ് തേങ്ങ, ഒരു അഞ്ചാറ് ചെറിയുള്ളി എല്ലാം കൂടി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. കഴിഞ്ഞ് ഉണക്കച്ചെമ്മീൻ വറുത്ത് ഇത് നന്നാ നന്നായി പൊടിച്ചെടുക്കാം നമുക്ക്. ഇനി അത് ഇപ്പം മാങ്ങ ഒക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി ഉണക്കച്ചെമ്മീൻ പൊടിച്ചത് അതിൽ ഇടാം. ഒന്ന് തിളച്ചതിന് ശേഷം തേങ്ങ അരച്ചതും അതിൽ ചേർത്താം. ഇനി ഒന്ന് ഇളക്കി തിള വരുമ്പോൾ ഇറക്കി വെക്കാം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടുക, പിന്നെ വേപ്പിൻ്റെ ഇല ഇടുക, എന്നിട്ട് വറവിടുക. ഇനി എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കുക.